അവർക്കെതിരെയാണ് അവർ സമരം ചെയ്തത്. അവർ പറഞ്ഞ അനധികൃതമായ കട എടുത്ത് മാറ്റാം. ഞാനാണോ KSRTCയുടെ മന്ത്രിക്ക് എന്ത് കാര്യം അതിനകത്ത്?
പരിഹരിച്ചോ ഇതുപോലെ കരിങ്കൊടി കാണിച്ച പ്രശ്നം?
പ്രശ്നം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഒരു രസകരമായ സംഭവമുണ്ട്. ഈ ബസ് സ്റ്റേഷന് നമ്പർ ഇട്ട് കൊടുക്കാത്തത് BJP നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ എന്നോടുള്ള വിരോധം എന്ന് പറയുന്നത് 1-ാം തീയതി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു. കാരണം റെഫറൻഡമാണ് ഈ മാസം 30-ാം തീയതി. ഈ ദുഷ്ടനാണ് അതിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് കൊണ്ടാണ് മറ്റൊരു പ്രതിഷേധം. അല്ലെ ബസ് സ്റ്റാൻഡിനകത്ത് എന്ത് കാര്യം? ബസ് സ്റ്റാൻഡിൻ്റെ ടോയ്ലറ്റ് തുറന്നു കൊടുക്കണം സമരം ചെയ്യണം. ഇപ്പുറത്ത് ടോയ്ലറ്റ് ഉണ്ട്, ഏത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിലെ സൗജന്യ ടോയ്ലറ്റ് അല്ല, പേ ആൻഡ് യൂസ് അല്ലേ എല്ലാ സ്ഥലത്തും. ഇപ്പുറത്ത് പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്. അത് പറയുന്ന മൂലയ്ക്ക് രണ്ടെണ്ണം കിടപ്പുണ്ട്, അതുകൂടെ ഒന്ന് തുറന്നു കൊടുക്കാനാണ് പറയുന്നത്. അത് വളരെ അത്യാവശ്യമില്ലേ? ഒന്നുമില്ലെങ്കിലും ഓക്കെ. പിന്നെ അതിനൊക്കെ എന്ത് മറുപടി പറയാൻ? അവിടെ പോയി നോക്കൂ. അവിടുത്തെ MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു, പൊതുപ്രവർത്തകർ, കൗൺസിലർ എല്ലാവരും ഉണ്ടായിരുന്നു. ആർക്കും മനസ്സിലാവാത്ത ഒരു മുദ്രാവാക്യം വിളി, ഒരു സമരം. അതൊക്കെ ഒരു രസമില്ലേ? അതൊക്കെ ആ ഒരു സ്പിരിറ്റ് സന്തോഷത്തോടെ എടുത്താൽ.
ഫ്രണ്ട്ലി ടോക്ക് നടക്കുന്നതിനിടെ
പിന്നെ എനിക്കത്രയേ ഉള്ളൂ. ഞാൻ വളരെ സ്നേഹത്തോടെയാണ് എന്നെ കാണുന്നത്. പക്ഷേ എന്തിനാണ് ഇല്ലാത്ത ടോയ്ലറ്റ് എങ്ങനെ തുറക്കും? ആ ടോയ്ലറ്റ് തുറക്കണ്ടേ? വേറെ ടോയ്ലറ്റ് ഉണ്ടല്ലോ, അതെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇതെന്തിനാണ് തുറന്നു കൊടുക്കുന്നത്? ഒരു കാരണം. പിന്നെ ഫ്രണ്ടിൽ 5, 6 3 2 3 കട ഇരിപ്പുണ്ടെന്ന്, അത് ഇല്ലീഗലാണ്. ആര് പെർമിറ്റ് കൊടുത്തേക്കുന്നത്? അവർ തന്നെ മുനിസിപ്പാലിറ്റി തന്നെ അവർ നമ്പർ ഇട്ട് കൊടുത്തേക്കുന്നത്. ടെമ്പററി ലൈസൻസ് കൊടു, മുനിസിപ്പാലിറ്റി ലൈസൻസ് ഇല്ലാതെ അപ്പുറത്ത് കട നടത്തുമോ? ആരെങ്കിലും നടത്താൻ പറ്റുമോ? എവിടെയെങ്കിലും പറ്റുമോ? പത്തനാപുരം ടൗണിൽ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ കട നടത്താൻ പറ്റുമോ? പറ്റത്തില്ല. അവരത് പിൻവലിച്ചിട്ട് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞില്ല, അവരത് പിൻവലിച്ച് വെച്ച് ഒരു ലോറി കൊണ്ട് നിർത്തി വാരി ഇട്ടുകൊണ്ട് പോയാൽ അവർക്ക് നിയമ നടപടി, മുനിസിപ്പാലിറ്റിക്കാണ് അതിൽ നിയമ നടപടി എടുക്കാൻ അധികാരം. KSRTC ഒരു എതിരും പറയത്തില്ല, ഞങ്ങളെ ആരുമല്ലത്. മുനിസിപ്പാലിറ്റി വരുന്നു, അത് ചുണയുണ്ടെങ്കിൽ അത് വാരി വണ്ടിയിൽ വയ്ക്കുന്നു, കൊണ്ടുപോകുന്നു. ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല, സന്തോഷമേ. ആ നാട്ടുകാരോട് സ്നേഹമുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി ആദ്യം അത് ചെയ്യണം. അവർക്കെതിരെയാണ് അവർ സമരം ചെയ്തത്. അവർ പറഞ്ഞ അനധികൃതമായ കട എടുത്ത് മാറ്റാം. ഞാനാണോ KSRTCയുടെ മന്ത്രിക്ക് എന്ത് കാര്യം അതിനകത്ത്? കാര്യമില്ലാതെ സമരം. മൂന്നാറിൽ ഞാൻ ചെന്നപ്പോൾ ഇതിനൊക്കെ ഒരു സമരം, ഞാനൊന്നും ചെയ്തില്ല. മൂന്നാറിലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരു ഡബിൾ ഡക്കർ കൊണ്ടുവന്നു. അതിൽ കയറിയ ഒരാളും കുറ്റം പറയത്തില്ല. KSRTC വലിയ ലാഭവുമാണ്. എന്തിനാണ് കരിങ്കൊടി കാണിച്ചതെന്ന് വന്നവർക്ക് മനസ്സിലായില്ല, പോയവർക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് മനസ്സിലായി, അനധികൃതമായി നിയമവിരുദ്ധമായും ലൈസൻസ് ഇല്ലാതെയും ഇൻഷുറൻസ് ഇല്ലാതെയും അവിടെ വണ്ടികൾ ഓടുന്നു എന്നുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ അവിടുത്തെ റിപ്പോർട്ടർ ചാനലിൻ്റെ ലേഖനം എന്നോട് പറഞ്ഞു, ഇങ്ങനെ അനധികൃതമായിട്ട് ഓടുകയാണ്, ഇല്ലീഗലാണ് പലതും എന്ന് പറഞ്ഞു. അപ്പം ജനങ്ങളുടെ ആവശ്യം അതാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ചാനൽ ലേഖനം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ജനങ്ങളുടെ കരിങ്കൊടിയുടെ കാരണം എന്താണെന്ന് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്. അപ്പം തന്നെ ആക്ഷൻ എടുത്തു.
3 ദിവസം കൊണ്ട് എത്തും.
എത്ര സർക്കാരിന് ഏതാണ്ട് 1.5 കോടി രൂപ ഇതിന് കിട്ടി ഒരു 10 ദിവസം കൊണ്ട്. കാരണം ലൈസൻസ് ഇല്ലാത്തവർ.
നിന്നോട് കോപം എന്നോട് ഭാഗ്യം.
അല്ല, അവരത് ചൂണ്ടിക്കാണിച്ചതിൽ അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. ആ സമരത്തെ നമ്മൾ അഭിനന്ദിക്കണം. കാരണം അവരിങ്ങനെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്നവർ, പിന്നെ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും വരുന്ന ടൂറിസ്റ്റുകൾ, കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങൾ, ഇവരൊക്കെ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയിലാണ് യാത്ര ചെയ്തിരുന്നത്. ഇവർ യാത്ര ചെയ്യുന്ന പല വണ്ടികളുടെയും ഡ്രൈവർക്ക് ലൈസൻസേ എടുത്തിട്ടില്ല. അപ്പോൾ അത്തരം മഹത്തരമായ സമരങ്ങളെ ഞാൻ എപ്പോഴും സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്. അത് നല്ല സമരമല്ല. അതിന് അവരത് ഫലം കണ്ടല്ലോ.
അതെ.
ദിവസം 7 പേരെയൊക്കെയാണ് ലൈസൻസ് ഇല്ലാതെ പിടിച്ചത്.
ഇനിയും പിടിക്കും. ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല, ലൈസൻസ് ഇല്ല. ഒരാൾ ലൈസൻസ് എടുത്ത് കയ്യിലുണ്ട്. നിങ്ങൾ ലൈസൻസ് നിങ്ങളുടെ ഫോണിൽ ഇട്ടിരുന്നാലും മതി, കൈ കൊണ്ട് നടക്കണമെന്നില്ല ഇപ്പം നിയമം അനുസരിച്ച്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലൈസൻസേ എടുത്തിട്ടില്ല, വണ്ടി ഓടിക്കുക. അപ്പം അതുകൊണ്ട് പിന്നെ അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം സമരങ്ങൾ വളരെ നല്ലതാണ്, നമ്മളെ കണ്ണ് തുറപ്പിക്കുന്ന വിശ്വസിക്കുന്ന ആളാണ്. ഇന്നലെ ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് മുനിസിപ്പാലിറ്റി എടുത്തുകൊണ്ട് കൊണ്ടായിരുന്നല്ലേ അവർ പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തത് മുനിസിപ്പാലിറ്റി എന്താ വേഗം എടുത്തുകൊണ്ട് പോകാത്തതെന്ന് അതാ ചോദിച്ചത്.